പാലായിൽ കുരിശുപള്ളി കവലയിലെ സിവൈഎംഎൽ ആസ്ഥാന മന്ദിരം തകർത്ത സംഭവത്തിൽ സിസിടിവി ദൃശ്യങ്ങൾ ലഭിച്ചു. ചൊവ്വാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് കെട്ടിടം പൂർണ്ണമായും ജെസിബി ഉപയോഗിച്ച് തകർത്തത്. നാലുപേർ രാത്രിയിൽ സംഭവ സ്ഥലത്തെത്തി നിരീക്ഷണം നടത്തുന്നതും പിന്നീട് ജെസിബി ഉപയോഗിച്ച് കെട്ടിടം പൂർണ്ണമായും തകർക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പാലാ കത്തീഡ്രൽ പള്ളിയുമായി തർക്കം നിലനിൽക്കെ ദുരൂഹ സാഹചര്യത്തിലാണ് സംഘടനയുടെ ആസ്ഥാന കെട്ടിടം തകർക്കപ്പെട്ടതെന്ന് ആരോപണമുണ്ട്. ഒരാഴ്ച മുമ്പ് പഴയ കെട്ടിടത്തിന് രണ്ടാം നിലയുടെ തട്ടിന് ബലക്ഷയം സംഭവിച്ചതിനെ തുടർന്ന് അറ്റകുറ്റപ്പണികൾ നടത്താൻ സംഘടന തീരുമാനിച്ചിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതോടെ പോലീസ് സ്ഥലത്തെത്തുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെപ്പിക്കുകയും ചെയ്തു. തുടർന്ന് തർക്കം രൂപപ്പെട്ടതോടെ കാര്യങ്ങൾ പോലീസ് സ്റ്റേഷനിലെത്തി. തർക്കം അവസാനിക്കുന്നതുവരെ തൽസ്ഥിതി തുടരണമെന്നാണ് കരാർ ഉണ്ടായിരുന്നെന്ന് അംഗങ്ങൾ ആരോപിക്കുന്നു. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം രാത്രി കെട്ടിടം തകർക്കപ്പെട്ടത്. സംഭവത്തെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി. സംഘടനാ പ്രസിഡന്റ് സതീഷ് മണർകാടിന്റെ നേതൃത്വത്തിൽ അംഗങ്ങൾ പാലാ ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ജെസിബി കേന്ദ്രീകരിച്ച് സിസിടിവി ദൃശ്യങ്ങളുടെ സഹായത്തോടെയാണ് അന്വേഷണം നടക്കുന്നത്.